എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് സ്വാഗതം. പതിവ് പോലെ മലയാള മനോരമ, മാതൃഭൂമി, ദേശാഭിമാനി, കേരള കൗമുദി, മാധ്യമം തുടങ്ങിയ പത്രങ്ങൾ നോക്കിയപ്പോൾ ഇന്ന് ഏറ്റവും സമഗ്രമായി വാർത്തകൾ കൊടുത്തിട്ടുള്ളത്, സമഗ്രമായി മാത്രമല്ല വളരെ നിഷ്പക്ഷമായി വളരെ നീതിപൂർവം വാർത്തകൾ കൊടുത്തിട്ടുള്ള പത്രം മാതൃഭൂമിയാണ്. ഇതാണ് ഇന്നത്തെ മാതൃഭൂമിയുടെ ഒന്നാം പേജ് എന്ന് പറയുന്നത്. ഇത് ഇന്നത്തെ ദിവസത്തെ കാര്യം മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാതൃഭൂമി ഒരു അതിനു മുമ്പത്തെ ഒരു മാതൃഭൂമി അല്ല ഇപ്പോൾ. നേരത്തെ മാതൃഭൂമി ഒരു അമിതമായ പിണറായി ഭക്തി, അന്തം കമ്മികളെ പോലെ തന്നെ പിണറായി എന്ത് തെണ്ടിത്തരം ചെയ്തു കഴിഞ്ഞാലും അതിനെ അനുകൂലിക്കുന്ന ഒരു ഒരു നിലപാടായിരുന്നു മാതൃഭൂമിക്ക് നേരത്തെ ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഒരു ഇസ്ലാമിക തീവ്രവാദികളുടെ ഒരു നിലപാടനുസരിച്ച് അല്ലെങ്കിൽ മാധ്യമ പത്രത്തിന്റെയൊക്കെ നിലപാടനുസരിച്ച് ഒരു ഹൈന്ദവ വിരുദ്ധ ഒരു നിലപാടും മാതൃഭൂമി കുറെ കാലത്ത് സ്വീകരിച്ചിരുന്നു. പക്ഷെ മാതൃഭൂമി പാഠം പഠിച്ചു. മാതൃഭൂമി ഇപ്പോൾ വളരെ നിഷ്പക്ഷമായ രീതിയിൽ വളരെ സമഗ്രമായി സമഗ്രമായ വാർത്തകൾ നേരത്തെ തന്നെ കൊടുക്കാറുണ്ട്. പക്ഷെ കുറെ കൂടി വളരെ സമഗ്രമായി മാത്രമല്ല കുറെ കൂടി ഒരു പിക്ചർ പേപ്പർ എന്നുള്ള രീതിയിൽ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ എന്താ പറയാ ബജറ്റിന്റെ ബജറ്റിന്റെ ദിവസത്തെ പത്രത്തെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ഏറ്റവും മനോഹരമായ പത്രം എന്ന് മാതൃഭൂമിയായിരുന്നു. അപ്പോൾ അതിനേക്കാൾ ഗംഭീരമായി അപ്പൊ ഇന്നത്തെ മാതൃഭൂമി കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു മറ്റ് മനോരമയേക്കാൾ എത്രയോ എത്രയോ മുമ്പിലാണ് ഇന്നത്തെ മാതൃഭൂമി പത്രം. വാർത്തകളുടെ കാര്യത്തിൽ മാത്രമല്ല, വാർത്തകളുടെ വിന്യാസത്തിന്റെ കാര്യത്തിൽ, വാർത്തകളുടെ അവതരണത്തിന്റെ കാര്യത്തിൽ, വാർത്തകളുടെ സെലക്ഷന്റെ കാര്യത്തിൽ, നിഷ്പക്ഷതയുടെ കാര്യത്തിൽ എല്ലാറ്റിലും ഇന്ന് മാതൃഭൂമി മുന്നിൽ നിൽക്കുകയാണ്. മാതൃഭൂമിയുടെ മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത് പരിസ്ഥിതി ലോല മേഖല മറുപടിയില്ല. അതായത് പരി പശ്ചിമഘട്ട അറിയാലോ നമുക്ക്, നമ്മുടെ കസ്തൂരി രംഗൻ റിപ്പോർട്ടും അതിനു മുമ്പ് മാധവ് ഗാഡ്ഗിൽ, മാധവ് ഗാഡ്ഗിലിനെയൊക്കെ നമ്മുടെ സർക്കാരുകൾ എന്നെ പിടിച്ച് പുറത്താക്കി. മാധവ് ഗാഡ്ഗിലിന് ശേഷമായിരുന്നു കസ്തൂരി രംഗനെ കൊണ്ടുവന്നത്. കസ്തൂരി രംഗനും തൃപ്തികരമല്ലാത്തതുകൊണ്ട് അതിനുശേഷം ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഉമ്മൻ വി ഉമ്മന്റെ ഒരു ഒരു റിപ്പോർട്ട്, അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പരിസ്ഥിതി ലോല മേഖലകൾ നിർണയിച്ചുകൊണ്ട് കേന്ദ്രത്തിന്റെ കേന്ദ്രത്തിന്റെ കരട് രേഖ, അതായത് പരിസ്ഥിതി ലോല മേഖലകൾ നിർണയിക്കുന്നതിനുള്ള കേന്ദ്രത്തിന്റെ കരട് രേഖ പരിശോധിച്ചിട്ട് കേരളം അതിന്റെ ശുപാർശകൾ കൊടുത്തിരുന്നത്. അതെങ്ങനെ മാറ്റണം, അതായത് എത്രയാണ് പറയുന്നത്, തൊള്ളാ എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കേട്ടോ, ഏറ്റവും പുതിയത്. അതായത് തൊണ്ണൂറ്റിയാറ് വില്ലേജുകളിലെ എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ചതുരശ്ര കിലോമീറ്ററിലേക്ക് കേരളത്തിലെ പരിസ്ഥിതി ലോല മേഖല വിജ്ഞാപനം പരിമിതപ്പെടുത്തണമെന്നാണ് കേരളം സമർപ്പിച്ച ശുപാർശ. അപ്പൊ ഈ ശുപാർശ നേരത്തെ കേരളം സമർപ്പിച്ചതാണ്. അതായത് നേരത്തെ കസ്തൂരി രംഗൻ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ഒരു രണ്ടായിരം കിലോമീറ്റർ കൂടുതലായിരുന്നു, അത്രയും പരിസ്ഥിതി ലോല മേഖലയുണ്ട് എന്നായിരുന്നു കസ്തൂരി രംഗൻ പറഞ്ഞത്. ഉമ്മൻ വി ഉമ്മനെ കൊണ്ടുവന്നിട്ട് അതിന്റെ വിസ്തീർണം കുറച്ച് എന്ന് പറഞ്ഞാൽ കുടിയേറ്റ കർഷകരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ താല്പര്യങ്ങളൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, വോട്ട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്ത കാര്യമാണ്. എന്തെങ്കിലും ആവട്ടെ, അതായത് പരിസ്ഥിതി ലോല മേഖല വെട്ടിച്ചുരുക്കി വെട്ടിച്ചുരുക്കി കുറച്ചായി മാറ്റിയിട്ട്, പക്ഷെ എന്നിട്ട് പോലും കേരളം അതിന്റെ ഒരു ഒരു അന്തിമ റിപ്പോർട്ട് കേരളത്തിന് സമർപ്പിച്ചിട്ടില്ല. അതാണ് സ്റ്റോറി. സ്വന്തം ലേഖകന്റെ സ്റ്റോറിയാണ്. പരിസ്ഥിതി ലോല മേഖല സംബന്ധിച്ച അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതിന് മുമ്പായി കേരളം സമർപ്പിച്ച ശുപാർശയിന്മേൽ വ്യക്തത തേടി കേന്ദ്രം കേന്ദ്രം വീണ്ടും വ്യക്തത തേടിയിരിക്കുകയാണ്. തൊണ്ണൂറ്റിയെട്ട് വില്ലേജുകളിലെ എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ചതുരശ്ര കിലോമീറ്ററിലേക്ക് കേരളത്തിലെ പരിസ്ഥിതി ലോല മേഖല വിജ്ഞാപനം പരിമിതപ്പെടുത്തണമെന്നാണ് കേരളം സമർപ്പിച്ച ശുപാർശയിലുള്ളത്. ഡിസംബർ ഇരുപത്തിമൂന്നിന് അയച്ച വിശദീകരണ കത്തിന് കേരള സർക്കാർ മറുപടി നൽകിയിട്ടില്ലെന്ന് ഡീൻ കുര്യാക്കോസിനെ ലോക്സഭയിൽ മന്ത്രി ഭൂപേന്ദ്ര യാദവാണ് അറിയിച്ചത്. എന്ന് പറഞ്ഞാൽ ഡിസംബർ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിമൂന്നിന് കേന്ദ്രം അയച്ച ഒരു കത്തിന് കേരളം ഇപ്പോഴും മറുപടി നൽകിയിട്ടില്ല. ഇതാണ് കേരള സർക്കാർ തുടർച്ചയായി ഇത് ഈ മെയിൻ സ്റ്റോറിയിലടക്കം മാതൃഭൂമി പറയുന്നത് പിണറായി സർക്കാരിന്റെ പിടിപ്പുകേടാണ് എന്ന് പറഞ്ഞാൽ ഡിസംബർ ഇരുപത്തി മൂന്നിന് ഈ പരിസ്ഥിതി ലോല മേഖല സംബന്ധിച്ച് അവ്യക്തത നീക്കണം എന്നാവശ്യപ്പെട്ടിട്ട് കത്തയച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പൊ അത് ജനുവരി മാസവും കഴിഞ്ഞ് ഫെബ്രുവരി അഞ്ചാം തീയതിയാവുന്നു. ഒന്നര മാസം അങ്ങനെ ഒരു കത്ത് കിട്ടിയിട്ട് ഒന്നര മാസം കാത്തിരിക്കുകയാണ്. ഇതിനൊരു വ്യക്തത ഇതുവരെ കേരളം കൊടുത്തിട്ടില്ല. അങ്ങനെ അപ്പൊ ഈ ഒരു വാർത്തയുടെ വാർത്തയിലൂടെ മാതൃഭൂമി ഫോക്കസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് തന്നെയാണ്, പിണറായി സർക്കാരിന്റെ മുഖത്തടിക്കുകയാണ് മാതൃഭൂമി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ല ഒരു ഭരണം എന്ന് പറയുന്നത്. ഇതൊക്കെ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. എന്നോ കൊടുത്ത ഇത്തരത്തിലുള്ള ഒരു ശുപാർശയാണ്. അതിൽ വ്യക്തത തേടുമ്പോൾ ആ വ്യക്തത വരുത്തി കൊടുക്കുക എന്നുള്ളത് സംസ്ഥാന സർക്കാർ അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് അവസാനം ഇതൊന്നും പരിഗണിക്കാതെ കേന്ദ്ര സർക്കാർ അവസാനം ഇതിന്റെ ഒരു അന്തിമ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അന്നേരം അന്നേരം ഇവിടെ മോങ്ങല് തുടങ്ങും, ഞങ്ങളുടെ ഞങ്ങളുടെ പരാതികളൊന്നും കേട്ടില്ല, ഞങ്ങളുടെ പരാതികളൊന്നും കേട്ടില്ല എന്ന്. ഇതേപോലെ കേരള സർക്കാർ ചെയ്യേണ്ടതായ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് തകരാറുകൾ മാതൃഭൂമി ഇത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ മെയിൻ സ്റ്റോറിയുടെ കാര്യമാണ് പറഞ്ഞത്. പിന്നീട് എന്താണ്, യെസ്, കേരളം മാർഗരേഖ ലംഘിച്ചു, ഇനി കിട്ടില്ല യു ജി സി ശമ്പള കുടിശ്ശിക. എത്രയാണെന്നറിയോ? ഏഴാം ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയതിന്റെ ഭാഗമായി സർവകലാശാല കോളേജ് അധ്യാപകർക്ക് നൽകാനുള്ള യു ജി സി ശമ്പള കുടിശ്ശിക കേരളത്തിന് കിട്ടില്ല. കിട്ടാത്തതിന് കാരണം പിണറായി സർക്കാരിന്റെ പിടിപ്പുകേട്, തോന്നിവാസം, തെമ്മാടിത്തം. ഇതാണ് ഇതാണ് മാതൃഭൂമി ചൂണ്ടിക്കാണിക്കുന്നത്. ഞാൻ ഈ തോന്നിവാസം, തെമ്മാടിത്തം എന്നൊക്കെ പറയുമ്പോൾ ഇതിനേക്കാൾ ഈ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട് ഇതിനേക്കാൾ നല്ല ഭാഷ എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം ചില ആൾക്കാരൊക്കെ പറഞ്ഞു ഈ ഭാഷ ഒന്നും കൂടി ഒന്ന് ഒന്ന് സംശുദ്ധമാക്കണം എന്ന് പറഞ്ഞു. നമ്മൾ ഈ നെറികേടും തെമ്മാടിത്തം കളിക്കുമ്പോൾ അതിനെ തെമ്മാടിത്തം എന്നല്ലാതെ പിന്നെ എന്താ പറയാ, സന്മാർഗ സങ്കീർത്തനം എന്നൊക്കെ പറയാൻ പറ്റുമോ? ഇതായത് അതായത് യു ജി സി ശമ്പള കുടിശ്ശിക ആയിരത്തി അഞ്ഞൂറ് കോടിയാണ് നഷ്ടപ്പെടുത്തിയത്. അതാ പറയുന്നത് റീഇംബേഴ്സ്മെന്റ്, അതായത് ചെലവഴിച്ചതിന് ശേഷം തിരിച്ചു നൽകുന്ന രീതി, ആ വ്യവസ്ഥയനുസരിച്ചാണ് കുടിശ്ശിക നിവാരണമെന്നും കേരളം അത് ചെയ്യാത്തതിനാൽ തുക നൽകാനാവില്ലെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ഇതോടെ അധ്യാപകർക്ക് ലഭിക്കേണ്ട ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ പാഴായി. നമ്മൾ നോക്കണം, യു ജി സി ശമ്പള പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ട് കോളേജ് അധ്യാപകർക്ക് ലഭിക്കേണ്ട ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ നഷ്ടപ്പെടുത്തി. ആര്?
പിണറായി സർക്കാർ. കാരണം ഇതിന്റെ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ റീഇംബേഴ്സ്മെന്റ് വ്യവസ്ഥയായിരുന്നു. ഈ ആയിരത്തി അഞ്ഞൂറ് കോടിയിൽ അമ്പത് ശതമാനം കേന്ദ്രം തരും, അമ്പത് ശതമാനം സംസ്ഥാനം വഹിക്കണം. അതാണ് ഇതിന്റെ റൂള്, അതാണ് നിയമം, അതാണ് ചട്ടം. ഈ ആയിരത്തി അഞ്ഞൂറ് കോടിയിൽ എഴുന്നൂറ്റമ്പത് കോടി രൂപ തരുന്നത് ആരാണ്? കേന്ദ്രമാണ്. പക്ഷേ ഇതൊരു റീഇംബേഴ്സ്മെന്റ് പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ ഈ എഴുന്നൂറ്റ കേന്ദ്രം തരാനുള്ള എഴുന്നൂറ്റമ്പത് കോടി കൂടി കേരളം കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞിട്ട് ആ റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിക്കണം. കേന്ദ്രത്തിന് സമർപ്പിക്കുമ്പോഴാണ് കേന്ദ്രം എന്ത് ചെയ്യുക? ഈ എഴുന്നൂറ്റമ്പത് കോടി രൂപ തിരിച്ചു തരിക. കേരളം എഴുന്നൂറ്റമ്പത് കോടി രൂപ കേന്ദ്രം തന്നില്ല. ഇത് നമ്മൾ നേരത്തെ കേട്ടതാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഓർമ്മയുണ്ടെന്ന് അറിയില്ല. പണ്ട് കാലത്തൊരു എത്രയാണ് അമ്പത്തേഴായിരം കോടി രൂപ കേന്ദ്രം കേരളത്തിന് തരാനുണ്ട്, തരുന്നില്ല തരുന്നില്ല എന്ന് പറഞ്ഞാണ്ട് നിലവിളി ഒരുപാട് ഉയർന്നല്ലോ. ഡൽഹി പോയി സമരമൊക്കെ ചെയ്തിരുന്നു പിണറായിയും കൂട്ടരും. ആ വകയിൽ തന്നെ ഏതാണ്ട് രണ്ട് മൂന്ന് കോടി രൂപ പൊലിച്ചു. അന്നേ നിർമ്മലാ സീതാരാമൻ ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു ചില്ലി കാശ് പോലും കേന്ദ്രം തരാനില്ല, ഇതൊക്കെ കള്ളക്കണക്കാണ് എന്ന് പറഞ്ഞിരുന്നു. ഈ കിട്ടാത്തതിന് കാരണം കൃത്യമായ കണക്കുകൾ കൃത്യമായ കണക്കുകൾ കേരളം സമർപ്പിക്കുന്നില്ല എന്നും പറഞ്ഞിരുന്നു. ഇത് വർഷങ്ങൾക്കപ്പുറമാണ് കേട്ടോ, ഏതാണ്ട് മാസങ്ങൾക്കപ്പുറം, മാസങ്ങളല്ല, എനിക്ക് തോന്നുന്നു ഒരു ഒരു ഒന്നൊന്നര വർഷം മുമ്പാണ് ഈ സംഭവമൊക്കെ ഉണ്ടായത്. ഇപ്പോഴതാ ഈ കാര്യം വീണ്ടും പറയുകയാണ്. വീണ്ടും പറയാനുള്ള കാരണം എന്താണെന്നറിയോ? വീണ്ടും കേരളം ആവശ്യപ്പെട്ടപ്പോൾ കേന്ദ്രം പറയാണ് ഇനി കൊടുക്കില്ല, കാരണം അതിന്റെ കാലാവധിയൊക്കെ കഴിഞ്ഞു. ഏത് ഏത് എത്ര കാലം മുമ്പാ കഴിഞ്ഞെന്നറിയോ? തുക ചെലവഴിച്ചതിന് ശേഷമുള്ള റിപ്പോർട്ടും പ്രപ്പോസലും സമർപ്പിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുപ്പത്തൊന്ന് വരെയായിരുന്നു സമയം. ആലോചിക്കണം, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുപ്പത്തൊന്ന് വരെയായിരുന്നു സമയം ഇതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കാൻ. കേരളം സമർപ്പിച്ചില്ല. അത് കഴിഞ്ഞിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിരിക്കുന്നു, മൂന്ന് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പം കുടിശ്ശിക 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 എന്ന് പറഞ്ഞാൽ മിണ്ടാ പോകാൻ പറയും കേരളം, അല്ല കേന്ദ്രം. കാരണം ഇതിനൊക്കെ ഒരു വ്യവസ്ഥയില്ലേ കേരളത്തിന്? കേരളം എന്ന് പറഞ്ഞാൽ ഇതെന്താ കേരളം എന്ന് പറഞ്ഞിട്ട് ഇത് ഇന്ത്യയിലല്ലാത്ത എന്തോ ഒരു ഒരു പ്രത്യേക രാജ്യം മാതിരി പിണറായി തമ്പുരാൻ ഭരിക്കുന്ന ഒരു പ്രത്യേക രാജ്യം എന്നുള്ള രീതിയിൽ പിണറായി തമ്പുരാനും വീണമോളും ഭരിക്കുന്ന രാജ്യം, അല്ലെങ്കിൽ റിയാസ് മരുമോനും ഭരിക്കുന്ന രാജ്യം എന്നുള്ള രീതി അല്ല കേരളം. ഇത് ഇന്ത്യയുടെ ഒരു ഭാഗമാണ്. ഇന്ത്യയിലെ നിയമങ്ങൾ കേരളത്തിന് ബാധകമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, കോളേജ് അധ്യാപകർക്ക് കിട്ടേണ്ട ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ഈ ഈ പറയുന്ന തെമ്മാടി ഭരണകൂടം നഷ്ടപ്പെടുത്തി. അങ്ങനെ തന്നെ പറയട്ടെ, തെമ്മാടി ഭരണകൂടം. കെ സി ഉമേഷ് ബാബു സ്ഥിരമായി പറയുന്നൊരു വാക്കാണിത്, തെമ്മാടിത്ത ഭരണകൂടമാണ് കേരളത്തിലേത്. സി പി എമ്മിൻ്റെത് തെമ്മാടിത്ത ഭരണമാണ്. അതിന്റെ അതിന്റെ ഉദാഹരണങ്ങളാണ് രണ്ട് മാതൃഭൂമി കൊടുത്തിരിക്കുന്ന ഈ മെയിൻ സ്റ്റോറിയും, അത് കഴിഞ്ഞിട്ട് അതിന് തൊട്ട് താഴെയുള്ള ഇനി ഇനി കിട്ടില്ല യു ജി സി ശമ്പള കുടിശ്ശിക, ഇനി കിട്ടില്ല. എന്റെ വായിൽ വരുന്ന വേറെ വാക്കുകളൊക്കെയാണ് കേട്ടോ. ഇനി കിട്ടില്ല ശമ്പള കുടിശ്ശിക, ആയിരത്തി അഞ്ഞൂറ് കോടിയാണ് തൊലച്ചത്. ആ എഴുന്നൂറ്റമ്പത് കോടി കൂടി ചേർത്ത് കോളേജ് അധ്യാപകർക്ക് കൊടുത്തിരുന്നെങ്കിൽ ആ എഴുന്നൂറ്റമ്പത് കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുമായിരുന്നു. കിട്ടിയില്ല. കാരണം റീഇംബേഴ്സ്മെന്റ് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇത് കേരളത്തിന് മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങൾക്കും അങ്ങനെയാണ്. യു ജി സി ശമ്പള പരിഷ്കരണത്തിന്റെ ഭാഗമായി നൽകേണ്ട തുക എന്ന് പറഞ്ഞാൽ ആദ്യം സംസ്ഥാനം കൊടുക്കും, സംസ്ഥാനത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ കേന്ദ്രം കൊണ്ടേക്ക് തരും. അതിന് പകരം കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല എന്ന് പാട്ട് പാടിയിട്ട് എന്ത് കാര്യം? മാതൃഭൂമി ചങ്കുറപ്പോടെ ഈ വാർത്തയും ഇന്ന് കൊടുത്തിരിക്കുന്നു ഒന്നാം പുറത്ത് തന്നെ. ഇത് മനോരമയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് വാർത്തകളും മനോരമ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് വാർത്തയും മനോരമ കൊടുത്തത് ഉള്ളിലെ പേജിലാണ്. ഉള്ളിലെ പേജിലാണെന്നാണ് എന്റെ ഓർമ്മ.
മനോരമ പത്രം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് സ്റ്റോറികളെ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് വരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അടി സുരേഷ് ഗോപിയുടെ വിമർശകന്മാർക്ക്. അതായത് ഇതാ അടുത്ത സ്റ്റോറി, ഇവർക്ക് ഇപ്പോഴും സാരി മറപ്പുര മാത്രം. ഇതാണ് മാതൃഭൂമിയുടെ തലക്കെട്ട്. സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറഞ്ഞ ഉന്നത കുലജാതൻ, ഉന്നത കുലജാതൻ എന്ന് സുരേഷ് ഗോപി പറഞ്ഞതിന്റെ പേരിൽ സുരേഷ് ഗോപിക്കെതിരെ വാളെടുത്ത് ഉറഞ്ഞു തുള്ളുന്നവർ കാണണം മാതൃഭൂമിയുടെ ഈ വാർത്ത. ഇവർക്ക് ഇപ്പോഴും സാരി മറപ്പുര മാത്രം. ആർക്കെന്ന് അറിയോ? ഈ ദളിത് വംശജർക്ക് എന്ന് പറയുന്ന പട്ടികജാതി പട്ടികവർഗക്കാർക്ക് കേരളത്തിൽ കേരളത്തിൽ കോഴിക്കോട് ജില്ലയിൽ കേരളത്തിൽ കോഴിക്കോട് ജില്ലയിൽ ഇപ്പോഴും പട്ടികജാതി പട്ടികവർഗത്തിലെ ചില കുടുംബങ്ങൾ അവർക്ക് ശുചിമുറികളില്ല, അവർക്ക് എന്താ പറയാ ഒന്ന് വെളിക്ക് പോകാനുള്ള സൗകര്യങ്ങളില്ല. നമ്മള് നരേന്ദ്രമോദിയെ പരിഹസിക്കാറുണ്ടല്ലോ, ഈ കക്കൂസ് നിർമ്മിച്ചു കൊടുക്കുകയാണ് കക്കൂസ് നിർമ്മിച്ചു കൊടുക്കുകയാണെന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു ഒരു പ്രാഥമിക ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു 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 ടോയ്ലറ്റ് ഇല്ലാത്തൊരവസ്ഥ. ഈ ടോയ്ലറ്റ് ഇല്ലാത്ത അവസ്ഥയെ കുറിച്ചാണ് പറയുന്നത്. ആർക്കാണെന്നറിയോ? കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി പറഞ്ഞിരുന്നല്ലോ. സുരേഷ് ഗോപി ഈ എന്താ പറയാ ഉന്നത കുലജാതൻ എന്ന് പറഞ്ഞ നിങ്ങളൊക്കെ കടിച്ചു തൂങ്ങിയ വാക്ക് പറഞ്ഞതിന് മുമ്പ് സുരേഷ് ഗോപി ഞാൻ കഴിഞ്ഞ ഇന്നലത്തെ ഏറ്റവും ദീർഘമായ വീഡിയോയിൽ ഞാൻ ആ കാര്യം പറഞ്ഞിരുന്നു. മുപ്പത്തെട്ടായിരം കോടി രൂപ മുപ്പത്തെട്ടായിരം കോടി രൂപ ഈ ഗോത്രവർഗക്കാർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ഷെഡ്യൂൾഡ് ട്രൈബിന് വേണ്ടിയിട്ട്, പട്ടികജാതി പട്ടികവർഗത്തിന് വേണ്ടിയിട്ട് മുപ്പത്തെട്ടായിരം കോടി രൂപ വകയിരുത്തിയിട്ട് അതിലെത്ര രൂപ ഇവരുടെ ഇവർക്ക് കിട്ടി? എത്ര രൂപ ഇവിടുന്ന് വകമാറ്റി ചെലവഴിച്ചു? എത്ര രൂപ മറ്റു മറ്റുള്ളവരുടെ ഉദ്യോഗസ്ഥന്മാരുടെയും മന്ത്രിമാരുടെയും പോക്കറ്റിലേക്ക് പോയി എന്ന ചോദ്യവുമായിട്ടായിരുന്നു സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം ആ പ്രസംഗം ആരംഭിച്ചത്. അതൊന്നും ആരും ചർച്ച ചെയ്തില്ല, അതൊന്നും ആരും ചർച്ച ചെയ്തില്ല. ഒരു റിപ്പോർട്ടർ ടി വിയിലെ ഡോക്ടർ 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 അരുൺകുമാറോ അല്ലെങ്കിൽ ഉണ്ണി ബാലകൃഷ്ണനോ അല്ലെങ്കിൽ സ്മൃത സ്മൃതി പരുത്തിക്കാടോ ഇതൊന്നും ചർച്ച ചെയ്തിട്ടില്ല. അവരാകെ ചർച്ച ചെയ്തത് സുരേഷ് ഗോപിയുടെ വായിൽ നിന്ന് അടർന്നു വീണ ഉന്നത കുലജാതൻ എന്ന വാക്ക് മാത്രമാണ്. ഉന്നത കുലജാതൻ എന്ന് പറഞ്ഞതോടുകൂടി സുരേഷ് ഗോപിയെ പിടിച്ച് നമുക്ക് രാജിവെപ്പിച്ച് കളയണം. പക്ഷേ സുരേഷ് ഗോപി പറഞ്ഞ ആ ഏറ്റവും പ്രധാനമായ പോയിന്റ്, സുരേഷ് ഗോപി പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ഒന്ന്, ഈ മുപ്പത്തെട്ടായിരത്തോളം കോടി രൂപ ഇവർക്ക് വേണ്ടി നിങ്ങൾ വകയിരുത്തിയിട്ട് എത്ര കോടി ഇവർക്ക് കിട്ടി? ഒന്നും കിട്ടിയിട്ടില്ല. അതൊക്കെ നിങ്ങൾ വകമാറ്റി ചെലവഴിച്ചു, അതൊക്കെ പലരുടെയും പോക്കറ്റിലേക്ക് പോയി. ഇത് ഇത് തെമ്മാടിത്തമാണ്. തെമ്മാടിത്തം എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി പറഞ്ഞു, ഞാനൊരു അൺപാർലമെന്ററി പദമാണ് ഉപയോഗിച്ചത്, ഇത് ഫ്രോഡാണ്, ഇത് കാണിച്ച ആൾക്കാർ ഫ്രോഡുകളാണ് എന്ന് സുരേഷ് ഗോപി അർജുൻ മുണ്ട എന്ന് പറയുന്ന മന്ത്രിയുടെ സാന്നിധ്യത്തിലാണ് ആ മീറ്റിംഗിൽ വെച്ച് പറഞ്ഞത്. എന്നിട്ടാണ് സുരേഷ് ഗോപി പറഞ്ഞത്, ഈ വകുപ്പ് ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന രീതി മാറ്റണം. കാലാകാലങ്ങളായി ഗോത്രവർഗ വകുപ്പ് ഭരിക്കുന്നത് ഗോത്രവർഗ്ഗക്കാർ മാത്രമാണ്. അവരുടെ ഇടയിലുള്ള ഏറ്റവും പ്രഗത്ഭരായ ആൾക്കാർക്ക് മറ്റു വകുപ്പുകൾ ഭരിക്കാൻ അവസരം കൊടുക്കുന്നില്ല. അങ്ങനെയല്ല, സ്ഥിതിഗതികൾ മാറണം. ഗോത്രവകുപ്പ് മറ്റുള്ളവർ ഭരിക്കട്ടെ, ഗോത്രവകുപ്പിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ആ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ മറ്റു വകുപ്പുകളും ഭരിക്കട്ടെ എന്ന് പറയുന്ന ഏറ്റവും ഉദാത്തമായ ഒരു ജനാധിപത്യത്തിന്റെ ഏറ്റവും ഒരു വസന്തകാലം എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കേണ്ട ഏറ്റവും പ്രബുദ്ധമായ ഒരു കാര്യം സുരേഷ് ഗോപി പറഞ്ഞപ്പോൾ അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട്, അതൊക്കെ എന്താ പറയാ, അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് വെറും ഒരു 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 വാക്കിൽ കടിച്ചു തൂക്കിക്കൊണ്ട് ഉന്നത കുലജാതൻ എന്ന് പറഞ്ഞു പോകേണ്ട അയാളെ വെടിവെച്ച് കൊല്ലണമെന്ന് പറയുന്ന മാപ്രകൾക്കിടയിൽ മാതൃഭൂമി പത്രം മാതൃഭൂമി പത്രം ധീരതയോടെ പറയുകയാണ്, സുരേഷ് ഗോപി പറഞ്ഞത് നൂറല്ല നൂറ്റിയൊന്ന് ശതമാനം ശരിയാണ് എന്ന് മാതൃഭൂമി റിപ്പോർട്ടിലൂടെ കാണിച്ചു തരികയാണ്. കേരളത്തിൽ കോഴിക്കോട് ഇപ്പോഴും ഈ പറയുന്ന ഗോത്രവർഗക്കാർ അല്ലെങ്കിൽ പട്ടിക വർഗക്കാർ അവർക്ക് വെളി വെളിയിലിറങ്ങാൻ അല്ലെങ്കിൽ അവർക്ക് പ്രാഥമിക കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ട് ഒരു ടോയ്ലറ്റ് ഇല്ലാത്ത അവസ്ഥയിൽ സാരി മറച്ചു കൂട്ടി വെച്ചിട്ട് സാരി മറച്ചു വെച്ചിട്ട് സാരി മറപ്പുര മാത്രം അങ്ങനെയാണത്രേ ഈ സ്ത്രീകൾ മലമൂത്ര വിസർജനം ചെയ്യുന്നത്. ആലോചിച്ച് നോക്കണം ഇതിന്റെ ഒരു മനുഷ്യത്വ വിരുദ്ധത. എന്നിട്ടാണ് പിണറായി സർക്കാർ ഇവിടെ പറയുന്നത് ഞങ്ങളിത് അവിടെ പാലും തേനും ഒഴുക്കുകയാണ്, അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറുകയാണെന്ന് പറയുന്ന പിണറായിയുടെ മുഖത്തെ കാഞ്ഞു തുപ്പുകയാണ് മാതൃഭൂമി വാർത്തയിലൂടെ. ഞാനാ പറയുന്നത് മാതൃഭൂമി പത്രമാകെ മാറിയിരിക്കുന്നു. ഇതാണ് പത്രം, ഇങ്ങനെയാണ് പത്രം. കാരണം ഭരണവർഗം ചെയ്യുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ് ഏതൊരു മാധ്യമ സ്ഥാപനത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം എന്ന് ഞാൻ കരുതുന്നു. ഞാൻ കരുതാൻ കാരണം ഞാൻ ഇത്രയും കാലം ജോലി ചെയ്ത കേരള കൗമുദി എന്നുള്ള പറയുന്ന പത്രം, പത്രാധിപർ സുകുമാരന്റെ പത്രം, പത്രാധിപർ എന്ന പേരുകൊണ്ട് മാത്രം അറിയപ്പെടുന്ന പത്രാധിപർ സുകുമാരൻ, പത്രാധിപർ എന്ന് പറഞ്ഞാൽ മതി. കേരളത്തിൽ പത്രാധിപർ എന്ന് പറഞ്ഞാൽ പത്രാധിപർ കെ സുകുമാരൻ മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെയൊക്കെ ഞങ്ങളുടെയൊക്കെ ഒരു വഴികാട്ടിയായിരുന്നു പത്രാധിപർ കെ സുകുമാരൻ. പത്രാധിപർ കെ സുകുമാരൻ ഞങ്ങളെയൊക്കെ പഠിപ്പിച്ച പാഠം അതാണ്. പത്രപ്രവർത്തനം മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കുഴലൂത്തലല്ല, കുഴലൂത്ത് നടത്തലല്ല, പിണറായിക്ക് വേണ്ടി വാഴ്ത്തുപാട്ടുകൾ പാടലല്ല പത്ര മാധ്യമ പ്രവർത്തകർ ചെയ്യേണ്ടത്. ഭരണകൂടം ചെയ്യുന്ന അതാരെങ്കിലും ആവട്ടെ, പിണറായി ആവട്ടെ, ഇനി വരാൻ പോകുന്ന വി ഡി സതീശൻ ഭരിക്കട്ടെ, അല്ലെങ്കിൽ ചെന്നിത്തല ഭരിക്കട്ടെ, ആര് വേണമെങ്കിലും ഭരിക്കട്ടെ, അല്ലെങ്കിൽ കെ സുരേന്ദ്രൻ ഭരിക്കട്ടെ, സുരേഷ് ഗോപി ഭരിക്കട്ടെ, ശോഭാ സുരേന്ദ്രൻ ഭരിക്കട്ടെ, ആര് മുഖ്യമന്ത്രിമാരാവട്ടെ, അവർ ചെയ്യുന്ന നെറികേടുകൾ തുറന്നു കാട്ടുക എന്നുള്ളതാണ് ഒരു പത്രപ്രവർത്തകന്റെ ധർമ്മം, ഒരു പത്രത്തിന്റെ ധർമ്മം, ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ ധർമ്മം. അത് ഏത് മാധ്യമ സ്ഥാപനമാവട്ടെ, സോഷ്യൽ മീഡിയ ആവട്ടെ, അതല്ലെങ്കിൽ മറ്റ് പ്രിന്റ് മീഡിയ ആവട്ടെ, അല്ലെങ്കിൽ ചാനലുകളാവട്ടെ. അതാണ് മാതൃഭൂമി നമുക്ക് കാണിച്ചു തരുന്നത്. മാതൃഭൂമി പറയുകയാണ്, ഇവർക്ക് ഇപ്പോഴും സാരി മറപ്പുര മാത്രം. അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വായിക്കാം. പട്ടികജാതി വർഗ വിഭാഗത്തിൽപ്പെടുന്നവരുടെ ഉന്നതിക്കായി പദ്ധതികൾ പലതുണ്ടെങ്കിലും അടിസ്ഥാന പ്രശ്നങ്ങൾ പലതും ഏറെക്കാലമായി പരിഹരിക്കപ്പെടാതെ പോകുകയാണ്. പട്ടയം, വീട്, കുടിവെള്ളം, ശ്മശാനം, എന്തിന് കക്കൂസ് പോലും അന്യമായവർ ഒട്ടേറെയുണ്ട് ജില്ലയിൽ. ഏത് ജില്ലയിൽ അറിയോ? കോഴിക്കോട് ജില്ലയിൽ. ഇത് കോഴിക്കോട് ജില്ലയിൽ മാത്രം കാര്യമല്ല, ഓരോ ജില്ലയിലെയും പത്രലേഖകർ അന്വേഷിക്കട്ടെ. അവിടെ ഈ പറയുന്ന എന്താ പറയാ, ഈ പട്ടികവർഗക്കാർ എങ്ങനെയാണ് ദുരിത ജീവിതം അനുഭവിക്കുന്നത്. സുരേഷ് ഗോപി പറഞ്ഞ പോലെ മുപ്പത്തെട്ടായിരം കോടി രൂപ ആരുടെയൊക്കെ പോക്കറ്റിലേക്ക് പോയി? എന്തുകൊണ്ട് ഇവർക്ക് കിട്ടിയില്ല? ആരാണ് ഇതിന് ഉത്തരവാദി? ഇപ്പൊ ഈ വകുപ്പ് ഭരിക്കാൻ ഇങ്ങനെ കുറെ ആൾക്കാരെ തന്നെ മതിയോ? അതല്ലെങ്കിൽ മറ്റേ ബ്രാഹ്മണന്മാർ ഭരിച്ചാൽ എന്താ ഇടിഞ്ഞു വീഴുവോ?
ബ്രാഹ്മണന്മാർ എന്ന് മാത്രമല്ല പറഞ്ഞത്, മറ്റു വിഭാഗക്കാർ ഭരിക്കട്ടെ, അതേപോലെ പട്ടിക വർഗത്തിലുള്ള ആൾക്കാർ മറ്റു വകുപ്പുകളും ഭരിക്കട്ടെ. ഞാൻ വീണ്ടും അതിലേക്ക് കടക്കുന്നില്ല. ഇന്നലെ വളരെ വിശദമായി തന്നെ ആ വീഡിയോ ഞാൻ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനുശേഷം മാതൃഭൂമിയുടെ പ്രശാന്ത് പാലേരിയാണ് കേട്ടോ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രശാന്ത് പാലേരി എന്ന് പറയുന്ന പത്ര ലേഖകന് ഒരുപാട് ഒരുപാട് ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ ആ വാർത്തയിലേക്ക് കടക്കുകയാണ്. പ്രശാന്ത് പാലേരി പേരാമ്പ്ര, പേരാമ്പ്രയിൽ നിന്നുള്ള വാർത്തയാണ്. ചുറ്റിലും സാരി കൊണ്ടൊരു മറ. ശ്രദ്ധിക്കണം നിങ്ങൾ. ഒരുപക്ഷെ ഇന്ന് മാതൃഭൂമിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇതാണ് എന്ന് ഞാൻ കരുതുന്നു. ചുറ്റിലും സാരി കൊണ്ടൊരു മറ, മുകളിൽ കീറിത്തുടങ്ങിയ ഷീറ്റ്, കുന്നിൻ മുകളിലെ തട്ടുതട്ടായി കിടക്കുന്ന സ്ഥലത്ത് നല്ലൊരു കാറ്റടിച്ചാൽ ഇത് മറിഞ്ഞു വീഴും. കൂത്താളി പഞ്ചായത്തിലെ പൈതോത്ത് വെള്ളപ്പാറക്കൽ വെള്ളപ്പാറക്കലിൽ രണ്ട് സാംബവ കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന ശൗചാലയത്തിന്റെ അവസ്ഥയാണിത്. ബാവയുടെയും രുക്മയുടെയും വീട്ടുകാരുടെ ഏക ആശ്രയം. ബാവയ്ക്ക് രണ്ട് ലക്ഷം രൂപയുടെ സർക്കാർ ഫണ്ടിൽ വീട് നിർമ്മിച്ചു എങ്കിലും കക്കൂസും കുളിമുറിയും ഒന്നും ഉണ്ടാക്കാൻ അത് മതിയാകുമായിരുന്നില്ല. ഹോളോ ബ്രിക്സ് കൊണ്ട് കെട്ടിയുണ്ടാക്കിയതാണ് ബാവയുടെ വീട്. സിമന്റ് തേച്ചിട്ടില്ല, വാതിലും ജനൽപ്പാളികളുമില്ല. അടുക്കള എന്ന പേരിലുള്ളത് ചെറിയൊരു ഇടനാഴി, പിന്നിൽ ചായ്പ് കെട്ടി അവിടെയാണ് പാചകം. അനിലിന്റെയും രുക്മയുടെയും കുടുംബത്തിന് ഇനിയും വീടായിട്ടില്ല. ഷീറ്റ് കൊണ്ട് മറച്ചു കെട്ടിയ ഒറ്റമുറി ഷെഡിലാണ് വിദ്യാർത്ഥികളായ രണ്ട് മക്കളടക്കം പതിമൂന്ന് വർഷമായി കുടുംബം കഴിഞ്ഞുകൂടുന്നത്. ഇവർക്കും ഏകാശ്രയം മറച്ചു കെട്ടിയ ശൗചാലയമാണ്. കുളിമുറിയില്ലാത്തതിനാൽ വീട്ടുകാരെല്ലാം അകലെ തോട്ടിലേക്ക് പോകണം. സിമന്റ് കട്ട കൊണ്ട് നിർമ്മിച്ച ദേവിയുടെ വീടും സിമന്റ് തേച്ചിട്ടില്ല. ഇവിടെയും വാതിലുകളും ജനൽപ്പാളികളുമില്ല. പതിനഞ്ച് വർഷം മുമ്പ് സർക്കാരിൽ നിന്ന് ലഭിച്ച നാല് സെന്റ് സ്ഥലത്താണ് ഇവരുടെയെല്ലാം ജീവിതം. രാജ്യം വെളിയിട മുക്തമാക്കാൻ ലക്ഷ്യമിട്ട് നല്ല കക്കൂസുകൾ എല്ലായിടത്തും ഉറപ്പാക്കാൻ പദ്ധതികൾ നടപ്പാക്കുമ്പോഴും തുണികൾ മറച്ചു കെട്ടിയ ശൗചാലയം ഉപയോഗിക്കേണ്ടി വരികയാണ് പട്ടികജാതി പട്ടികവർഗ കോളനിയിലുള്ളവർ. വർഷങ്ങൾക്ക് മുമ്പ് ഇരുപത്തി മുപ്പത്തയ്യായിരം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച വീടുകളിലൊന്നും ശൗചാലയ നിർമ്മാണം ഇതുവരെ ഉണ്ടായിട്ടില്ല. പേരാമ്പ്ര ചേർമല സാംബവ കോളനിയിലും അമ്പത്തിരണ്ട് വീടുകളിൽ അഞ്ച് വീടുകളിൽ ശൗചാലയമില്ല. ഉള്ളതിന്റെ സ്ഥിതി പരിതാപകരമാണ്. സ്ഥലം കിട്ടിയിട്ട് പതിനഞ്ച് വർഷം ഏഴ് സാംബവ കുടുംബങ്ങൾക്ക് വീടായില്ല. രണ്ടാം പേജിൽ വാർത്ത തുടരുന്നു. ഇതാ കാണണം. സുരേഷ് ഗോപി എന്തുകൊണ്ട് അത് പറഞ്ഞു എന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇവിടുത്തെ പ്രശ്നം ഇതല്ല, ഉന്നത കുലജാതനല്ല മാപ്രകളെ. പ്രശ്നം പ്രശ്നം മാതൃഭൂമി പറയുന്നതാണ്. ഇപ്പോഴും പട്ടികവർഗ വിഭാഗക്കാരുടെ സ്ഥിതി ഇതാണ്. നമ്മുടെ കേരളത്തിൽ കോഴിക്കോട് ജില്ലയിൽ രണ്ട് പട്ടികജാതി കുടുംബങ്ങളുടെ വാർത്ത ഒന്നാം പേജിൽ പറയുന്നു. ബാക്കി വാർത്തകള് ഉള്ളിലെ പേജിൽ, രണ്ടാം പേജിലുണ്ട്. ഇതാ രണ്ടാം പേജിൽ ഇതാ സ്ഥലം കിട്ടിയിട്ട് പതിനഞ്ച് വർഷം ഏഴ് സംഭവ കുടുംബങ്ങൾക്ക് വീടായില്ല എന്ന് പറഞ്ഞ അതിന്റെ അനുബന്ധ സ്റ്റോറി ഉള്ളിലുമുണ്ട്, ഏതാണ്ട് കാൽ പേജോളം. ഇതാണ്, ഇങ്ങനെയാണ് പത്രം തയ്യാറാക്കേണ്ടത്. ഇത് മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങൾ കണ്ടു പഠിക്കണം കേട്ടോ.
ഇത് കൊണ്ടുവെക്കണം ഈ പത്രം. പിണറായി വിജയനെ പേടിച്ചിട്ട്, അല്ലെങ്കിൽ പിണറായി വിജയനെ മരുമോനെ പേടിച്ചിട്ട്, അല്ലെങ്കിൽ പിണറായി വിജയന്റെ മോളെ പേടിച്ചിട്ട് കുഴലൂത്ത് നടത്തുന്ന പത്രക്കാർ ഇത് കാണണം. ഇങ്ങനെയാണ് പത്രം തയ്യാറാക്കേണ്ടത്. അപ്പോൾ നമ്മുടെ പ്രശ്നം ഉന്നത കുലജാതനല്ല. യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി പറഞ്ഞ, ഞാൻ വീണ്ടും പറയട്ടെ, സുരേഷ് ഗോപി പറഞ്ഞ പ്രസംഗം കേൾക്കാത്തവർ ഇനിയുമുണ്ടെങ്കിൽ സുരേഷ് ഗോപി പറഞ്ഞ സുരേഷ് ഗോപിയുടെ പ്രസംഗം കേൾക്കണം. കേട്ട് നിങ്ങൾ കോരിത്തരിക്കണം. ഇങ്ങനെയും പറയാൻ നമ്മുടെ നാട്ടിലൊരു നേതാവുണ്ടല്ലോ എന്ന് പറഞ്ഞ് സുരേഷ് ഗോപിയെ കെട്ടിപ്പുണരണം. അതുകൊണ്ടൊക്കെയാണ് സുരേഷ് ഗോപി ഇറങ്ങുമ്പോൾ ഒന്ന് ഹഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഓടിക്കൂടുന്നത്. മനസ്സിലാവില്ല, നിങ്ങളിൽ പലർക്കും മനസ്സിലാവില്ല ഇതൊന്നും. കാരണം നിങ്ങളൊക്കെ ഈ അന്തം കമ്പികളുടെ ഒരു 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 ട്രാക്കിൽ അകപ്പെട്ട് കിടക്കുന്നവർക്ക് മനസ്സിലാവില്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പിന്നീട് മാതൃ മാതൃഭൂമിയിലെ വാർത്തകൾ. ഇരുന്നൂറ്റിയഞ്ച് ഇന്ത്യക്കാരെ യു എസ് നാട് കടത്തി. മറ്റൊരു ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് അനധികൃത കുടിയേറ്റം. ശ്രദ്ധിക്കണം നിങ്ങൾ, തലക്കെട്ട് അനധികൃത കുടിയേറ്റം. അമേരിക്കയില് നേരത്തെ ട്രംപ് അധികാരമേൽക്കുന്നതിന് മുമ്പേ പറഞ്ഞിരുന്നു അനധികൃത കുടിയേറ്റക്കാരെ മുഴുവനും ഇവിടുന്ന് ഓടിക്കുന്നു. ട്രംപ് മാത്രമല്ല, ഏത് രാജ്യത്തും അനധികൃത കുടിയേറ്റക്കാരെ ആ രാജ്യത്ത് നിന്ന് കെട്ടുകെട്ടിക്കും. കാരണം അതൊരു സുസ്ഥിരമായ ഭരണത്തിന് അനധികൃത കുടിയേറ്റക്കാർ ഒരു രാജ്യത്തുള്ളത് ഒട്ടും ആശാസ്യകരമല്ല. അമേരിക്കയിൽ അനധികൃത ഇന്ത്യക്കാരായ കുടിയേറ്റക്കാരുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കണ്ണീരൊഴുക്കേണ്ട കാര്യമൊന്നുമില്ല. അനധികൃതമായി ആൾക്കാർ അവിടെ താമസിക്കുകയാണെങ്കിൽ അവരെ അവിടെ പറഞ്ഞു വിടും. അത് വളരെ സ്വാഭാവികമാണ്. ആ സ്വാഭാവികമായ വാർത്തയാണ് അനധികൃത കുടിയേറ്റം. അങ്ങനെയുള്ള ഇരുന്നൂറ്റിയഞ്ച് ഇന്ത്യക്കാരെ യു എസ് നാട് കടത്തി. വളരെ കൃത്യമായ വാർത്ത. ഇന്ത്യയിൽ നിന്ന് അനധികൃതമായി കുടിയേറിയ, ശരിക്കും കേൾക്കണം നിങ്ങൾ, ഇന്ത്യയിൽ നിന്ന് അനധികൃതമായി കുടിയേറിയ ഇരുന്നൂറ്റി അഞ്ചു പേരെ സേനാ വിഭാഗത്തിൽ യു എസ് തിരിച്ചയച്ചതായി, സേനാ വിമാനത്തിൽ യു എസ് തിരിച്ചയച്ചതായി റോയിറ്റേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇവരെ കയറ്റിയ യു എസ് വ്യോമസേനയുടെ സി സെവന്റീൻ വിമാനം ടെക്സാസിലെ സാൻ അന്റോണിയോയിൽ നിന്ന് ചൊവ്വാഴ്ച പുലർച്ചെ മൂന്നിന് പുറപ്പെട്ടു. പഞ്ചാബിലെ അമൃത്സറിലേക്കാണ് കൊണ്ടുവരുന്നത്. കാരണം ഏറ്റവും കൂടുതൽ പഞ്ചാബിലെ ആൾക്കാരായിരുന്നു. അതുകൊണ്ട് യു എസിന്റെ സേനാ വിമാനത്തിൽ കയറ്റിയിട്ട്, അതല്ലാതെ ഇവരെ ഇവിടുന്ന് മണലാരണ്യത്തിലൂടെ കയറ്റി ഓടിപ്പിക്കുന്നല്ല, തുണിയഴിച്ചിട്ട് ഓടിപ്പിക്കുകയല്ല ചെയ്യുന്നത്. വളരെ മാനം മര്യാദയായി അനധികൃതമായി താമസിക്കുന്ന ആൾക്കാരെ യു എസിന്റെ സേനാ വിമാ വിമാനത്തിൽ കയറ്റിയിട്ട് അമൃത്സറിലേക്ക് കൊണ്ടുവരുന്നു. വളരെ ജെന്യൂനായ വാർത്തയാണ്. ഞാൻ ഈ വാർത്ത കാണിക്കാൻ കാരണം നിങ്ങൾ മറ്റൊരു പത്രം കാണണം. ഇതാ, ഇതാണ് ഇന്നത്തെ ദേശാഭിമാനി. ദേശാഭിമാനിയുടെ മെയിൻ സ്റ്റോറി കണ്ടോ? ഇന്ത്യക്കാർക്കെതിരെ ട്രംപ് നടപടി തുടങ്ങി. ഇന്ത്യക്കാർക്കെതിരെ ട്രംപ് നടപടി തുടങ്ങി. ഇന്ത്യക്കാർക്കെതിരെ ആട്ടിപ്പായിക്കുന്നു. ഇത് കേട്ടാൽ വിചാരിക്കും അമേരിക്കയിലെ ഇന്ത്യക്കാരെ മുഴുവനും ട്രംപ് ആട്ടിപ്പായിക്കുന്നു. ഇതാണ് തെമ്മാടിത്ത പത്രപ്രവർത്തനം എന്ന് പറഞ്ഞാൽ കൂട്ടരെ ഇതാണ്. ഞാൻ നിങ്ങൾക്കൊരു സംശുദ്ധ പത്രപ്രവർത്തനം എന്ന് പറഞ്ഞത് മാതൃഭൂമിയെ കാണിച്ചു കഴിഞ്ഞിട്ടതാ അടുത്ത പത്രം തെമ്മാടിത്തം. ഇതല്ലാതെ പിന്നെ എന്താ പറയാ? മാതൃഭൂമിയെ വാർത്ത പറഞ്ഞു വളരെ കൃത്യമായിട്ട്, അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്ക തിരിച്ചയക്കുന്നു. ഇന്ത്യക്കാരായ ഇത്ര ഇരുന്നൂറ്റിയേഴ് പേരെ ഒരു പ്രത്യേക വിമാനത്തിൽ കയറ്റി ഇന്ത്യയിലേക്ക് അയച്ചു. അനധികൃതമായി താമസിക്കുന്ന ആൾക്കാരെ വ്യാജരേഖകൾ സമ്പാദിച്ച് അവിടെ താമസിക്കുന്ന ആൾക്കാരെ. അതിന് പകരം ദേശാഭിമാനി പറയുന്നത് എന്താണെന്നറിയോ? ഇന്ത്യക്കാർക്കെതിരെ വ്യാജ കുടിയേറ്റ അല്ല, വ്യാജമായി താമസിക്കുന്ന ആൾക്കാർ എന്നൊന്നുമല്ല, അനധികൃത കുടിയേറ്റക്കാർ എന്നൊന്നും പറയുന്നില്ല കേട്ടോ. ഇന്ത്യക്കാർക്കെതിരെ ട്രംപ്, ട്രംപ് എന്ന് പറഞ്ഞാൽ അതിഭീകരൻ, മോദിയെ പോലെ ഭീകരൻ. ഇന്ത്യക്കാരതാ ഇന്ത്യക്കാരതാ കൂട്ടത്തോടെ അവിടുന്ന് ഓടിക്കുന്നു, ആട്ടിപ്പായിക്കുന്നു. തലക്കെട്ട് കാണും നിങ്ങൾ, ആട്ടിപ്പായിക്കുന്നു, ആട്ടിപ്പായി. യു എസിന്റെ സേന വിമാനത്തിൽ കയറ്റി അമൃത്സറിലേക്ക് കൊണ്ടുവിടുകയാണ് അനധി അനധികൃതമായി ഇത്രയും കാലം താമസിച്ച ആൾക്കാരെ പിടിച്ച് ജയിലിടുകയല്ല ചെയ്തത്. എന്നിട്ട് പറയാണ് ആട്ടിപ്പായിക്കുന്നു. ഇത് സ്റ്റോറി സ്റ്റോറി കൂടി ഒന്നാമത്തെ പാരഗ്രാഫ് നോക്കാം നമുക്ക്. വാഷിംഗ്ടൺ, അതിന്റെ ഡേറ്റ് ലൈൻ കൊടുത്തിട്ട് പറയാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അവിടെയും പ്രധാനമന്ത്രിക്ക് കുത്ത്. എങ്ങനെയാണ് നമ്മൾ പത്രത്തെ വെറുത്തു പോകുക എന്നുള്ളത് ഇതാണ് കേട്ടോ. അതായത് അമേരിക്കയിൽ നിന്ന് അവിടുത്തെ വ്യാജ കുടിയേറ്റക്കാരെ അമേരിക്ക ഒഴിപ്പിക്കുമ്പോൾ അവിടെ നമുക്ക് നരേന്ദ്രമോദി എങ്ങനെ കുത്താം? ദേശാഭിമാനിയിലെ ഈ പത്രലേഖകരും ദേശാഭിമാനികർക്കും നല്ല ഉറക്കം കിട്ടട്ടെ. ഓരോ ദിവസവും ഓരോ വാർത്തയിലും എങ്ങനെയൊക്കെ നരേന്ദ്രമോദിയെ കുത്താം. കുത്തി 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 നരേന്ദ്രമോദി ഇതാ രണ്ടാം തവണയും മൂന്നാം തവണയും ഈ നാലാം തവണയും ഇങ്ങനെ അവസാനം ഈ സഖാക്കള് ആകെ നാല് പേരല്ലേ ഉള്ളൂ, ആകെ ആകെ നാല് പേരല്ലേ ഉള്ളൂ, ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റി കൊണ്ടുപോകാൻ പറ്റിയ ആൾക്കാരല്ലേ ഉള്ളൂ. പോയി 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 ഉപ്പ് വെച്ച കലം പോലെ പൊട്ടിപ്പോവാൻ കാരണം ഇങ്ങനെയാണ്. ഒരാവശ്യമില്ലാതെ ഈ വാർത്തയിൽ നരേന്ദ്രമോദിയെ വെച്ചിട്ടാണ് തുടങ്ങിയത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇഷ്ടതോഴനായ ഡൊണാൾഡ് ട്രംപിന്റെ സർക്കാർ. ദൈവമേ, ഡൊണാൾഡ് ട്രംപിനെ വിശേഷിപ്പിച്ചതാണ് നരേന്ദ്രമോദിയുടെ ഇഷ്ടതോഴനായ ഡൊണാൾഡ് ട്രംപ്. പണ്ട് ഏതൊരു കുട്ടീനോട് പശുവിനെ കുറിച്ച് ലേഖനം എഴുതാൻ പറഞ്ഞിട്ട് ഒരു ഒരു ഉപന്യാസം എഴുതാൻ പറഞ്ഞിട്ട് പശുവിനെ തെങ്ങിന്റെ മേലെ കൊണ്ട് കെട്ടിയിട്ട് ആ തെങ്ങിനെ കുറിച്ച് എഴുതിയിരുന്നു. ഇതേപോലെ ട്രംപിന്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദിയുടെ ഇഷ്ടതോഴനായ ട്രംപ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇഷ്ടതോഴനായ ഡൊണാൾഡ് ട്രംപിന്റെ സർക്കാർ അമേരിക്കയിലുള്ള, ശ്രദ്ധിക്കണം നിങ്ങൾ, അമേരിക്കയിലുള്ള ഇന്ത്യൻ കുടിയേറ്റക്കാരെ ഇന്ത്യൻ കുടിയേറ്റക്കാരെ ഇന്ത്യക്കാരായ കുടിയേറ്റക്കാരെ അനധികൃത എന്ന് പറയുന്നില്ല കേട്ടോ, മനഃപൂർവ്വം അനധികൃത എന്ന് പറയുന്നില്ല, ഇന്ത്യയിലുള്ള കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ പുറത്താക്കുന്ന നടപടികൾ തുടങ്ങി. കൂട്ടത്തോടെ പുറത്താക്കുന്ന നടപടികൾ തുടങ്ങി. ആദ്യഘട്ടമായി ഇരുന്നൂറ്റി ആറ് കുടിയേറ്റക്കാരെ സൈനിക വിമാനത്തിൽ ഇന്ത്യയിലേക്ക് കയറ്റി അയച്ചു. ഏതായാലും ആ കാര്യം പറയുന്നു കേട്ടോ, സൈനിക വിമാനത്തിൽ ഇന്ത്യയിലേക്ക് കയറ്റി അയച്ചു. പക്ഷേ ആട്ടിപ്പായിക്കുന്നു എന്നാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പത്രം എങ്ങനെയാണ് ഓരോ വാർത്തയും കള്ളത്തിൽ മുക്കി അവതരിപ്പിക്കുക എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഞാൻ ഈ ഈ ഒരു ഫസ്റ്റ് സെഗ്മെന്റിൽ, പത്രവിശേഷത്തിന്റെ ആദ്യത്തെ സെഗ്മെന്റിൽ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു കാര്യമാണ്. ഞാൻ മാതൃഭൂമി പറഞ്ഞു തുടങ്ങിയതാണ്. ഇടക്ക് ഈ ഒരു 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 തമ്മാടിത്ത പത്രത്തെ കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യം വന്നു. മാത്രമല്ല ഇതിന്റെ വാലിൽ കെട്ടാവുന്ന മറ്റൊരു പത്രം കൂടിയുണ്ട് കേട്ടോ. ഇതിന്റെ വാലിൽ കെട്ടാവുന്ന മറ്റൊരു പത്രം കൂടിയുണ്ട്. ഇതാ അതിന്റെ മുത്താപ്പ ദേശാഭിമാനിയുടെ മാധ്യമം നാടുകടത്തൽ. ഇതാണ് മാധ്യമത്തിന്റെ തലക്കെട്ട്, നാടുകടത്തൽ.
ഇരുന്നൂറ്റിയഞ്ച് അനധികൃത കുടിയേറ്റക്കാരുമായി ആദ്യ യു എസ് സേനാ വിമാനം ഇന്ത്യയിലേക്ക്. പക്ഷേ മാധ്യമം കുറേയും കൂടി ഒരു സംശുദ്ധി പുലർത്തുന്നുണ്ട് കേട്ടോ. അനധികൃത കുടിയേറ്റക്കാർ, അനധികൃത കുടിയേറ്റക്കാർ എന്ന് മാധ്യമം പറയുന്നുണ്ട്. മാധ്യമത്തിന് എത്രമാത്രം ഒരു ട്രംപ് വിരോധമുണ്ടെങ്കിലും ട്രംപ് വിരോധം മാത്രമേ ഉള്ളൂ. പക്ഷേ കള്ളത്തരം കള്ളത്തരം ദേശാഭിമാനിന്റെ മാതിരി പറയാനുള്ള ഒരു ഒരു മനക്കട്ടി മാധ്യമത്തിന് ഇല്ല കേട്ടോ. അവിടെയാണ് നമ്മൾ മാധ്യമത്തെ ഇഷ്ടപ്പെട്ടു പോകുന്നത്. മാധ്യമത്തിന് മാധ്യമത്തിൻ്റെതായ അജണ്ടകളുണ്ട്. ഈ അജണ്ടകൾ ഉള്ളപ്പോഴും മാധ്യമം ഒരു ഒരു വാർത്തയിലെ സത്യസന്ധത കാണി കാത്തു സൂക്ഷിക്കുന്നുണ്ട്. വാർത്തയിലെ സത്യസന്ധത അതുപോലുമില്ലാതെ അതുപോലുമില്ലാതെ ഇന്ത്യക്കാർക്കെതിരെ ട്രംപ് നടപടി തുടങ്ങി ആട്ടിപ്പായിക്കുന്നു. അപ്പൊ ഇത്രയുമാണ് ഞാൻ ഈ മാതൃഭൂമി പത്രത്തിന്റെ ഒരു ഒന്നാം പേജ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ബാക്കി ഇതിന്റെ തുടർന്നുള്ള പത്ര അവലോകനം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഏതായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.